ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ നാട്ടിലെ ഏറ്റവും അറ്റത്തെ എല്ലിനെ പറ്റിയ ഇതൊരു ചെറിയ എല്ലാ സോ നമ്മളിപ്പോൾ ഇരുന്ന് കുത്തി ഇരു ഇരുന്നിട്ട് വീണമെന്ന് വിചാരിച്ചോ എന്താ പറ്റുക നമ്മൾ ഫുൾ ഫോഴ്സ് ആ ചെറിയ എല്ലിൻ്റെ മുകളിലാണ് വരണേ ആ എല്ലിൻ്റെ അർത്ഥമാണ് നമ്മളെ വയർ അടിവയറത്തെ മസിൽസൊക്കെ ഒന്ന് പിടിപ്പിക്കണ മാംസമില്ലാത്ത ഭാഗത്ത് ചത വന്നാൽ നല്ല പെയിൻ വരും ഫോർ എക്സാമ്പിൾ കൈഡ് മുട്ടിടിച്ചെന്ന് എന്ന് വെച്ചോ അല്ലെങ്കിൽ ഈ ഭാഗം ഇടിച്ചെന്ന് വെച്ചോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ നമ്മുടെ ഷിൻ ഇടിച്ചെന്ന് വെച്ചോ കൈക്ക് എന്തെങ്കിലും പറ്റിയാൽ കൈ അനങ്ങാതിരിക്കാൻ എനിക്കെന്തെങ്കിലും കെട്ടിവെക്കാം കാലെന്തെങ്കിലും കെട്ടിവെക്കാം ഈ ഏറ്റവും അറ്റത്തെ എല്ലെന്ന് പ്രത്യേകത എന്താ ഒന്നും ചെയ്യാൻ പറ്റില്ല സോ ട്രീറ്റ്മെൻറ്റ് ആ എല്ലിൻ്റെ മുകളിൽ ലോഡിങ് വരാൻ പാടില്ല സോ നമ്മൾ ഇരിക്കേണ്ട രീതി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് അത് തന്നെയാണ് ഒരു ചെറിയ ഷീറ്റ് ഇട്ടരുത് ഒരു ബട്ടോക്കിൻ്റെ അടിയിൽ വയ്ക്കാം പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മറ്റേ സൈഡിൽ വയ്ക്കുക സോ നമ്മളിങ്ങനെ ആടി ആടി ഇരുന്നാൽ മതി ആ എല്ലിൻ്റെ മുകളിൽ പ്രെസ്സിങ് വരാതിരിക്കുക സെയിം തിങ് നമ്മൾ കിടക്കുമ്പോൾ ചെറുതായിട്ട് ചെരിഞ്ഞ് കിടന്നാൽ മതി ഈ മൂന്നാഴ്ച സാധാരണ മൂന്നാലെങ്കിൽ നാലാഴ്ച പിടിക്കും ഫുള്ളായിട്ട് പെയിൻ മാറാൻ ഈ മൂന്നല്ലെങ്കിൽ നാലാഴ്ചത്തേക്ക് അധികം യാത്ര ചെയ്യാൻ പാടില്ല എസ്പെഷ്യലി ടു വീലർ യാത്ര ബസ് യാത്ര ഭയങ്കരമായിട്ട് ഇങ്ങനെ ചാട്ടം വരും സിവിയർ പെയിൻ കൂടും അപ്പോൾ ഈ അഥവാ അങ്ങനെ യാത്ര ചെയ്യാൻ നിർബന്ധമാണെങ്കിൽ നമുക്കൊരു തലവണ വാങ്ങിക്കാൻ പറ്റും ഇടയിൽ ഒരു ഓട്ടയായിട്ട് അതിൻ്റെ മുകളിൽ ഇരുന്നാൽ മതി പിന്നെ ഫൈനലി ഈ മൂന്നാലാഴ്ചത്തേക്ക് അധികം സ്ട്രെയിൻ വരാൻ പാടില്ല ലാറ്ററിനിൽ പോകുമ്പോൾ സോ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് ലൂസായിട്ട് കഴിക്കാം താങ്ക് യു